السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله. അൽ അല്ലാമത്തു സഅദി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ഒരു വാചകമാണ് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് കാണാം, യംബഗി ലിൽ അബ്ദി, ഒരു അടിമക്ക് അനിവാര്യമായ കാര്യമാണ്, നിർബന്ധമായ കാര്യമാണ്, അയ്യുലിഹ ദായിമൻ അലാ റബ്ബി, അവന്റെ റബ്ബിനോട് നിത്യമായിക്കൊണ്ടും വാശി പിടിച്ച്, അതായത് നല്ല ശാഠ്യം പിടിച്ചുകൊണ്ട് ചോദിക്കുക എന്നുള്ളത്, നല്ല ഉറപ്പോടുകൂടി അല്ലെങ്കിൽ പിന്നെ സ്ഥിരമായി കൊണ്ട് ചോദിക്കുക എന്നുള്ളത്. എന്തെല്ലാം വിഷയങ്ങളാണ് അവൻ സ്ഥിരമായി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കേണ്ടത്? ഫി തസ്ബീത്തി ഈമാനിഹി, അവന്റെ ഈമാൻ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നിരന്തരമായി കൊണ്ട് നമ്മൾ ചോദിക്കേണ്ടുന്ന ഒരു വിഷയമാണ് ഈമാനിനെ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള ചോദ്യമെന്ന് പറയുന്നത്. നമുക്കറിയാം, എത്രയോ ആളുകളുണ്ട്, അവരെന്ത് ചെയ്യുന്നുണ്ടാവും, കൃത്യമായി നിസ്കരിക്കുന്നുണ്ടാവും, ചിലപ്പോൾ നോമ്പ് നോൽക്കുന്നുണ്ടാവും. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാനോ അത് ഹൃദയത്തിൽ ആത്മാർത്ഥമായിട്ട് ഉൾക്കൊള്ളാനോ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം കൈവരിക്കാനോ സാധിക്കാത്ത കുറേ ആളുകൾ. നമ്മൾ പറയാറുണ്ട്, ജനനം കൊണ്ട് മുസ്ലിമായി തീർന്ന ആളുകൾ, അവർ കർമ്മം കൊണ്ട് മാത്രമായിരിക്കും എന്ത് മുസ്ലിമീങ്ങളായി ജീവിക്കുന്നുണ്ടാവും. പക്ഷേ ഹൃദയത്തിൽ യാതൊരു വിശ്വാസവും ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നവരുടെ കൂട്ടത്തിൽ ഉണ്ടാവുകയില്ല. അത് നേരെ മറിച്ച് വിശ്വാസി എങ്ങനെയാവണം? അവന്റെ ഹൃദയത്തിൽ നല്ല ഉറപ്പുള്ള വിശ്വാസം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ അവന്റെ നാവിലത് ലാ ഇലാഹ ഇല്ലല്ലാഹ് അവൻ പറയണം, മറ്റുള്ളവരോട് പറയണം. അതുപോലെ തന്നെ അവന്റെ ജീവിതത്തിൽ അമാലുകളും കൂടെ ഉണ്ടാകണം. അപ്പോൾ ആ രൂപത്തിൽ ഈമാനിനെ ഉറപ്പിച്ചു നിർത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നിത്യമായി അവൻ ചോദിക്കണം. അതുപോലെ തന്നെ വഅൻ യുഹ്സിന ലഹുൽ ഖാത്തിമ, അവന്റെ പര്യവസാനം ഏറ്റവും നല്ല രൂപത്തിലാക്കാൻ വേണ്ടിയും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അവൻ ചോദിക്കണം. നമുക്കറിയാം, എത്രയോ ആളുകളുണ്ട്, അവർ തുടക്ക കാലഘട്ടത്തിൽ നന്നായിട്ട് പ്രവർത്തിക്കുകയും ദീനുൽ ഇസ്ലാമിന് വേണ്ടി ത്യാഗങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തു. അവസാന കാലമായപ്പോഴേക്കും അവർക്കതിനോട് മടുപ്പും മറ്റും വെറുപ്പും ഒക്കെ തോന്നി. പിന്നെ ദീനുൽ ഇസ്ലാമൊക്കെ ഒരു സൈഡിലായി അവസാനം കുഫറിലായിക്കൊണ്ട് മരിക്കുന്ന ആളുകളെ പോലും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നിരന്തരമായി നമ്മൾ ചോദിക്കേണ്ടുന്ന മറ്റൊരു കാര്യമാണ് നമ്മുടെ പര്യവസാനം ഏറ്റവും നല്ല രൂപത്തിലാകാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുക എന്നുള്ളത്. അടുത്തതായി അദ്ദേഹം പറഞ്ഞത് വഅൻ യജ്അല ഖൈറ അയ്യാമിഹി ആഖിറഹ. അതുപോലെ തന്നെ അവൻ ചോദിക്കേണ്ടുന്ന മറ്റൊരു കാര്യമാണ്, അവന് ഭൂമിയിൽ ജീവിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും നല്ല ദിവസം അവന്റെ അവസാനത്തെ ദിവസമാകാൻ വേണ്ടി അവൻ അള്ളാഹുവിനോട് നിരന്തരം ചോദിക്കണം. ഏറ്റവും നല്ല ദിവസം, ഈ ദുനിയാവിൽ ജീവിച്ചതിൽ ഏറ്റവും നല്ല ദിവസം അവൻ ഈ ലോകത്ത് ജീവിക്കുന്ന അവസാനത്തെ ദിവസമാകാൻ വേണ്ടി എന്ത് ചെയ്യണം? അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കണം. അതുപോലെ തന്നെ വഖൈറ അഅമാലിഹി ഖവാതിമഹ, അവന്റെ അമലുകളിൽ ഏറ്റവും നല്ല തൃപ്തിയോടുകൂടി ഇഖ്ലാസോടുകൂടി അതിന്റെ പൂർണ്ണതയോടുകൂടി ചെയ്ത അമലുകൾ അത് അവന്റെ അവസാന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അവന്റെ അവസാനത്തെ അമലുകളാകാൻ വേണ്ടിയും അവൻ എന്ത് ചെയ്യണം? അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ചോദിക്കണം. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഫഇന്ന അല്ലാഹ കരീമുൻ ജവാദുൻ റഹീം. അള്ളാഹു സുബ്ഹാനഹു വതആല കരുണയുള്ളവനാണ്, അവൻ ഉദാരനാണ്, അവൻ മാന്യനാണ്. അതുകൊണ്ട് ഇതൊക്കെ നിരന്തരമായി ചോദിച്ചു കഴിഞ്ഞാൽ അവൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകുന്നതാണ് എന്ന്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഈമാൻ, അതുപോലെ തന്നെ നമ്മുടെ അമൽ സാലിഹാത്തുകൾ, അതുപോലെ തന്നെ നമ്മുടെ പര്യവസാനങ്ങൾ, നമ്മുടെ അവസാന കർമ്മങ്ങൾ, നമ്മുടെ അവസാന ദിവസങ്ങൾ, ഇതൊക്കെ ഈ ഭൂമി ലോകത്ത് ഏറ്റവും നല്ല രൂപത്തിലല്ല എങ്കിൽ നാളെ ഖിയാമത്ത് നാളിൽ അതിനുള്ള വലിയ ദോഷങ്ങൾ നമുക്ക് ഉണ്ടാകും എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് എല്ലായ്പ്പോഴും ചോദിക്കുക. അത് പ്രത്യേകമായ ഒരു രൂപത്തിൽ ചോദിക്കുക എന്നുള്ളതല്ല, നമ്മൾ മലയാളത്തിൽ ചോദിക്കുക, അള്ളാഹു എന്റെ ഈമാനെ നീ അടിയുറപ്പിച്ച് നിർത്തണം, എന്റെ പര്യവസാനം ഏറ്റവും നല്ല രൂപത്തിലാക്കണേ, ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലങ്ങളിൽ ഏറ്റവും നല്ല ദിവസം എന്റെ അവസാനത്തെ ദിവസവും എന്റെ ഏറ്റവും നല്ല അമാലുകൾ എന്റെ അവസാനത്തെ അമാലുകളുമാക്കി നീ മാറ്റണേ എന്ന് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നിരന്തരമായി ചോദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായി ജീവിതത്തിൽ പാലിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.